നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശാഖ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലമാണ്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഗ്രഹചാരത്തിൽ നിർണായകമായ മാറ്റങ്ങൾ ദൃശ്യമാവുന്ന കാലഘട്ടമാണ്. മാസാദ്യം മുതൽ മധ്യം വരെ നിലനിൽക്കുന്ന ചില വെല്ലുവിളികളെ മറികടന്ന് ഒക്ടോബർ പതിനെട്ടിന് ശേഷം ഭാഗ്യാധിപനായ വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയുടെ ഫലമായി പുരോഗതിയുടെയും അഭിവൃദ്ധിയുടെയും പാതയിലേക്ക് പ്രവേശിക്കുന്നതായി കാണുന്നുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നത് വിശാഖ നക്ഷത്രക്കാർക്ക് ഒക്ടോബറിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഗ്രഹസംഭവങ്ങൾ, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലെ ഫലങ്ങൾ, ആവശ്യമായ ദോഷപരിഹാരങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഒക്ടോബർ പതിനെട്ടിന് ശേഷമുള്ള ദിനങ്ങൾ ഭാഗ്യാനുഭവങ്ങളുടെയും തൊഴിൽ സിദ്ധിയുടെയും കാലമാണ്. വ്യാഴം ഉച്ചസ്ഥനായി ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് അത്യധികം അനുകൂലമായ ഗ്രഹസ്ഥിതിയാണത്. പ്രവർത്തന മേഖലകളിൽ പൂർണ്ണ വിജയവും സ്വാതന്ത്ര്യം അനുഭവിക്കാനും തടസ്സങ്ങളെ ബുദ്ധിപൂർവ്വം മറികടക്കാനും മേലധികാരികളുടെ പിന്തുണ നേടാനും സാധിക്കും. ഭൂമി വാങ്ങാനോ വിൽക്കുന്നതിനോ അനുകൂലമായ സമയം. ചിട്ടി, ഭാഗ്യപരീക്ഷണം, ഇൻഷുറൻസ് തുടങ്ങിയ വഴിയിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയബന്ധങ്ങൾ പുഷ്കലമാകും. അവിവാഹിതർക്ക് വിവാഹയോഗം ശക്തമായി കാണുന്നു. സന്താന പ്രതിബന്ധം അകലാനും സാധ്യതയുണ്ട്. പൊതുവിൽ ശരീരസുഖം കുറയാനിടയുണ്ട്. വിശാഖം തുലാക്കൂറുകാർ പ്രത്യേകിച്ച് വൃക്ക, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളുടെ അല്ലെങ്കിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും വേണം. വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് ദോഷശാന്തിക്ക് ഉത്തമവുമാണ്. വിശാഖം നക്ഷത്രം രാശിചക്രത്തിൽ ഇരുന്നൂറ് ഡിഗ്രിക്കും ഇരുന്നൂറ്റി പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റിനും ഇടയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. ഈ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം തുലാം രാശിയിലും അവസാന കാൽഭാഗം വൃശ്ചികം രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രാശിഭേദം വിശാഖ നക്ഷത്രക്കാരുടെ സ്വഭാവത്തിലും ആരോഗ്യകാര്യങ്ങളിലും പ്രതിവിധികളിലും നിർണായകമായ വ്യത്യാസം വരുത്തുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ തേജസ്സും സൗന്ദര്യവും ആകർഷണീയതയുള്ളവരായിരിക്കും. സംസാരത്തിൽ സരസവും ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരുമാണ്. ഈശ്വരഭക്തിയും നീതിബോധമുള്ളവരുമാണ് ഇവർ. സ്വപരിശ്രമത്തിലൂടെ ജീവിതത്തിൽ വിജയം നേടുന്നവരുമാണ്. എന്നിരുന്നാലും മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാതിരിക്കുക, സ്വന്തം തീരുമാനങ്ങളിൽ അടിയുറച്ചു നിൽക്കുക, ചിലപ്പോൾ മുൻകോപം പ്രകടിപ്പിക്കുക എന്നിവ ഇവരുടെ ദോഷങ്ങളായി കണക്കാക്കുന്നുണ്ട്. ഒക്ടോബർ മാസത്തെ ഫലത്തെ നിർണ്ണയിക്കുന്നത് രണ്ട് പ്രധാന അല്ലെങ്കിൽ സുപ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റമാണ്. സൂര്യൻ്റെ നീചാവസ്ഥയും വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയും. മാസം പൊതുവെ രണ്ട് പകുതികളായി തിരിച്ച് ഫലങ്ങൾ വിലയിരുത്തുന്നതാണ് ഏറ്റവും ഉചിതം. ആദിത്യൻ്റെ സ്വാധീനം മാസത്തിൻ്റെ തുടക്കത്തിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് കന്നി മുപ്പത്തൊന്ന്, അതായത് ഒക്ടോബർ പതിനേഴിന് ആദിത്യൻ തുലാം രാശിയിലേക്കാണ് മാറുന്നത്. തുലാം രാശി ആദിത്യൻ്റെ നീചരാശിയാണ്. വിശാഖ നക്ഷത്രം തുലാം രാശിയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. അതിനാൽ ഈ നീചാവസ്ഥ വളരെ പ്രധാനമാണ്. ഒക്ടോബർ പതിനേഴിന് ശേഷമുള്ള ഗ്രഹസ്ഥിതി ഔദ്യോഗിക രംഗത്തും പൊതുരംഗത്തും നേരിയ തിരിച്ചടികൾക്കോ അല്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവിനോ കാരണമാകും. സർക്കാർ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യത ഇവിടെ പറയുന്നു. തൊഴിൽ മേഖലയിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ടെങ്കിലും മേലധികാരികളുമായി ഇടപെടുമ്പോൾ ഒക്ടോബർ പതിനേഴിന് ശേഷം അമിതമായ ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും കൂടുതൽ വിനയം പാലിക്കാനും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ മാസം ലഭിക്കാവുന്ന ഏറ്റവും ശക്തമായ അനുകൂല ഫലമാണ് വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി. ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം ഉച്ചസ്ഥനായി ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നു. ജ്യോതിഷത്തിൽ ഭാഗ്യം, ഉന്നത വിദ്യാഭ്യാസം, ധർമ്മം, ദൂരയാത്രകൾ എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ഒൻപതാം ഭാവം.
വ്യാഴത്തിൻ്റെ ഈ അനുകൂല ചാരം കാരണം ഒക്ടോബർ പതിനെട്ടിന് ശേഷം ഭാഗ്യാനുഭവങ്ങൾ ശക്തമായി പ്രതീക്ഷിക്കാം. ദൈവാനുഗ്രഹം വർദ്ധിക്കുകയും ഉദ്യോഗസ്ഥർക്ക് ശക്തമായ സാധ്യതകൾ തെളിയുകയും ചെയ്യും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്ന ചെറിയ തടസ്സങ്ങളെ മറികടന്ന് പുതിയ സംരംഭങ്ങൾ പ്രവർത്തിക്കാൻ ഈ മാസം ഭാഗ്യാനുഭവം വഴിയൊരുക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനി മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നത് വിശാഖ നക്ഷത്രക്കാർക്ക് ഗുരുതരമായ കണ്ടകശനി ദോഷം നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ നൽകുന്നില്ല. വിശാഖം തുലാക്കൂറുകാർക്ക് കണ്ടകശനിയുടെ കാലമായിരുന്നെങ്കിലും ശനി മകരൻ രാശിയിലല്ലാത്തതിനാൽ ദോഷങ്ങൾ കുറയുമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ഈ ഗ്രഹസ്ഥിതി കഠിനാധ്വാനത്തിലൂടെ ദീർഘകാല ലക്ഷ്യങ്ങൾ നേടുന്നതിനും പരിശ്രമങ്ങൾക്ക് സ്ഥിരത നൽകുന്നതിനും സഹായിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം തൊഴിൽ രംഗത്ത് പുരോഗതിയുടെ സൂചനകളാണ് ഉള്ളത്. പ്രവർത്തന മേഖലയിലെ കാര്യമായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നതും പ്രവർത്തന മേഖലയിലെ തടസ്സങ്ങളെ മറികടക്കാൻ എല്ലാ രംഗത്തും പുരോഗതി പ്രകടമാകാനും സാധ്യത കാണുന്നു. ബൗദ്ധികപരമായ ഉണർവ് കർമ്മവിജയത്തിന് വഴിയൊരുക്കും. മേലധികാരികളുടെ പിന്തുണയുണ്ടാകും. കൂടാതെ അർഹതയുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാനും യോഗമുണ്ട്. വ്യാഴത്തിൻ്റെ സ്വാധീനം കാരണം തൊഴിൽ യാത്രകൾ കൂടാൻ സാധ്യത കാണുന്നു. ഈ യാത്രകൾ പൊതുവെ ഫലപ്രദമായാണ് ഫലിക്കുന്നത്. നവസംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനോ മാസത്തിൻ്റെ രണ്ടാം പകുതിക്ക് ശേഷം, അതായത് ഒക്ടോബർ പതിനെട്ടിന് ശേഷം തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ ഉചിതമാകും. എന്നിരുന്നാലും ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കാനുള്ള സാധ്യത, അനർഹർക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നതിൽ വിഷമിക്കാനുള്ള സാഹചര്യങ്ങളെയും കാണുന്നു. സാമ്പത്തിക രംഗം പൊതുവെ അനുകൂലമാണ്. ബിസിനസ്സുകാർക്ക് അഭ്യുദയം ആഗമിക്കാനുള്ള സാധ്യത ശക്തമാണ്. ചിട്ടി, ഭാഗ്യപരീക്ഷണം, ഇൻഷുറൻസ് തുടങ്ങിയ വഴികളിലൂടെ ധനാഗമം ഉണ്ടാവും. ഈ മാസം ഭൂമി ഇടപാടുകൾക്ക് വളരെ അനുകൂല സമയമാണ്. ഭൂമി വാങ്ങാനും അതുപോലെ ഭൂമി വിൽപ്പനയിലൂടെ വലിയ ധനലാഭം ലഭിക്കാനും സാധ്യതയുണ്ട്. എങ്കിലും സാമ്പത്തിക ഇടപാടുകളിൽ ആവശ്യമായ കരുതൽ ഉറപ്പാക്കണം. വിശാഖ നക്ഷത്രക്കാർക്ക് അമിതമായ പിശുക്കുണ്ടായിരിക്കുമെങ്കിലും അറിയാതെ പണം ഒഴുകിപ്പോകാനുള്ള ഒരു പ്രവണത ജാതകവശാൽ കാണിക്കുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. പൂർവിക സ്വത്തിപ്പോൾ വിൽക്കുന്നത് ലാഭകരമല്ലെന്നും തൽക്കാലം അത്തരം തീരുമാനങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ഉചിതമെന്നും സൂചനകളുണ്ട്. പ്രണയപരമായ ഒക്ടോബർ മാസം പുഷ്കലമായ അനുഭവങ്ങളാണ് നൽകുന്നത്. പ്രണയബന്ധങ്ങളിൽ സന്തോഷം നിലനിൽക്കാൻ സാധിക്കും. അവിവാഹിതർക്ക് ശക്തമായ വിവാഹയോഗം ഈ മാസത്തിൽ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ബന്ധത്തിൽ വിട്ടുവീഴ്ച അനിവാര്യമാണ്. വിശാഖ നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ വാക്സാമർഥ്യം, സ്വന്തം തീരുമാനങ്ങളിൽ അടിയുറച്ചു നിൽക്കാനുള്ള പ്രവണതയും ദാമ്പത്യത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾക്ക് കാരണമാകും. ഈ സ്വഭാവത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ ദാമ്പത്യ ബന്ധം കൂടുതൽ സൗഹൃദപരമാകും. ഈ കാലയളവിൽ പിതൃപുത്ര ബന്ധം രമ്യമാകുന്നതുമാണ്. തൊഴിൽ രംഗത്തെ തിരക്കുകൾ കാരണം കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ മതിയായ സമയം കിട്ടാൻ സാധ്യതയില്ല. അതിനാൽ കരിയർ വളർച്ചയോടൊപ്പം കുടുംബ ബന്ധങ്ങൾ പരിപോഷിപ്പിക്കാൻ മനഃപൂർവ്വം സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഭവന നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. ചില ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ വരാനിടയുണ്ട്. എന്നാൽ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ വഴി തുറക്കപ്പെടുകയും ചെയ്യും. ഒക്ടോബർ പതിനെട്ടിന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ അനുകൂല സ്വാധീനം മുടങ്ങിയ പദ്ധതികൾക്ക് ജീവൻ നൽകും. കൂടാതെ യാതൊരു കാരണവശാലും വ്യവഹാരങ്ങൾക്ക് മുതിരരുതെന്നൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് ഉചിതമാണ്. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി കൈവരിക്കാനാകും. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കും.
ഉന്നത പഠനത്തിനുള്ള സാധ്യതകൾ വ്യാഴത്തിൻ്റെ ഭാഗ്യാനുഗ്രഹം കാരണം ശക്തമാകും. സാങ്കേതിക വിഷയങ്ങൾ പഠിച്ചറിയാൻ പുതിയ തലമുറയെ ആശ്രയിക്കുന്നതിൽ മടിക്കേണ്ടതൊന്നുമില്ല. എന്നിരുന്നാലും തീവ്രമായ മത്സര പരീക്ഷകളിൽ സ്വന്തം കഴിവ് മുഴുവനായും പ്രകടിപ്പിക്കാനായേക്കില്ല. ഇത് പൊതുവെയുള്ള ശരീരസുഖക്കുറവ് അല്ലെങ്കിൽ വർദ്ധിച്ച തൊഴിൽ ഭാരം എന്നിവ കാരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതിൻ്റെ ഫലമായിട്ടാണ് വരുന്നത്. അതിനാൽ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ശ്രദ്ധയും സ്ഥിരതയും വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ മാസം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പൊതുവിൽ ശരീരസുഖം കുറയാനും ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഒക്ടോബർ പതിനേഴിന് ശേഷം സൂര്യൻ നീചരാശിയിൽ സഞ്ചരിക്കുന്നത്, അതായത് ആരോഗ്യത്തിൻ്റെയും ഊർജ്ജസ്വലതയുടെയും കാരകനാണ്. പൊതുവെയുള്ള ആരോഗ്യക്കുറവിനെ ശക്തിപ്പെടുത്താൻ ഇത് സാധ്യത കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രക്കാരെ അവരുടെ രാശിഭേദമനുസരിച്ച് ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകണം. വിശാഖം തുലാരാശിക്കാർ പ്രമേഹം, മയങ്ങി വീഴൽ, വൃക്കരോഗങ്ങൾ എന്നിവയിൽ പ്രത്യേകം ജാഗ്രത പാലിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളെ നിസ്സാരമായി കാണാതെ കൃത്യസമയത്ത് വൈദ്യസഹായം നേടുന്നത് പ്രധാനവുമാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. കൂടാതെ ഒക്ടോബറിൽ വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം കാരണം വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇരട്ടി ഫലവും നൽകും. വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ ഭാഗ്യം വർദ്ധിപ്പിക്കാനും ചില അനുഷ്ഠാനങ്ങളുണ്ട്. മഹാവിഷ്ണു ഭജനം, വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തുക. വിഷ്ണു പൂജ, വിശാഖം നാൾ തോറും വിഷ്ണു പൂജയും നടത്തുക. പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. വ്യാഴാഴ്ചയും വിശാഖവും ചേർന്ന് വരുന്ന ദിവസം സവിശേഷമായ പ്രാധാന്യത്തോടെ ഈശ്വരഭജനം നടത്തുക. പ്രതികൂല നക്ഷത്രങ്ങളുടെ വർജനീയ കാര്യങ്ങൾ കേട്ട, പൂരാടം, തിരുവോണം എന്നിവ വിശാഖ നക്ഷത്രത്തിന് പൊതുവെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുന്നതാണ്. കൂടാതെ ഈ നക്ഷത്രങ്ങളിൽപ്പെട്ടവരുമായി പുതിയ കൂട്ടുപ്രവർത്തനങ്ങൾ ആരംഭിക്കുക, അവരെ കണി കാണുക, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയവ ഒഴിവാക്കണം. വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിൽ മൊത്തത്തിൽ പുരോഗതിയുടെയും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്നതിൻ്റെയും കാലമാണ്. ഈ മാസം നിങ്ങളുടെ സ്വതസിദ്ധമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതിനും സ്വന്തം പരിശ്രമത്തിലൂടെ ജീവിതത്തിൽ വിജയിക്കുന്നതിനും ശക്തമായ സാധ്യതയുണ്ട്. ഒക്ടോബർ പതിനെട്ടിന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ ശക്തമായ അനുകൂല ഗ്രഹസ്ഥിതിയെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. പുതിയ സംരംഭങ്ങൾ, ഉന്നത പഠനത്തിനായുള്ള ശ്രമങ്ങൾ, വിവാഹ തീരുമാനങ്ങൾ, മുടങ്ങിക്കിടന്ന ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുക എന്നിവയ്ക്ക് ഈ ഭാഗ്യ അനുഗ്രഹം തിരഞ്ഞെടുക്കുന്നത് ഉത്തമമാണ്. അതേസമയം ആദിത്യൻ്റെ നീചാവസ്ഥയും പൊതുവായ ആരോഗ്യക്കുറവിനെയും മറികടക്കാൻ വിശ്രമത്തിനും വ്യാഴപ്രീതി കർമ്മങ്ങൾക്കും പ്രാധാന്യം നൽകണം. തൊഴിൽ രംഗത്തെ തിരക്കുകൾ കാരണം കുടുംബ ബന്ധങ്ങൾക്ക് കോട്ടം വരാതെ ശ്രദ്ധിക്കുക. ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുക. ഈ മാസത്തെ ഫലങ്ങൾ പൂർണ്ണമായി അനുകൂലമാക്കാൻ ഇതൊക്കെ സഹായിക്കും. ദൈവാനുഗ്രഹവും സ്വന്തം പരിശ്രമവും ഒത്തുചേരുമ്പോൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് പുരോഗതിയുടെയും ഭാഗ്യത്തിൻ്റെയും മാസമായി മാറും.